Kasaragod ഇനി മുതൽ അതിദാരിദ്ര്യമുക്ത ജില്ല. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. ജില്ലയുടെ ചരിത്രത്തിൽ ഈ ദിനം സുവർണ ലിപികളിൽ അടയാളപ്പെടുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയുടെ ചരിത്രത്തിൽ ഈ ദിനം സുവർണ ലിപികളിൽ അടയാളപ്പെടുത്തുമെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കാസർഗോഡ് ജില്ല അതിദാരിദ്ര്യമുക്ത ജില്ലയായതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരള സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെടാനായിട്ട് പോവുകയാണ്. ഞാൻ നമ്മുടെ ഈ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവർ അഭിമാനത്തോടെ എല്ലാ അവകാശങ്ങളോടെയും ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. കാസർഗോഡ് ജില്ലയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇതിൽ വലിയ പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമുക്കൊട്ടേറെ ചാലഞ്ചസ് നമ്മുടെ മുന്നിലുണ്ട്, വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികളെ ഒക്കെ മറികടന്നുകൊണ്ട് എല്ലാവരും, എല്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ തന്നെ നല്ല നിലയിൽ ഇടപെടുകയും എം എൽ എമാരുടെ നേതൃത്വത്തിൽ നല്ല ശക്തമായിട്ടുള്ള ഇടപെടൽ നടക്കുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ റോളുണ്ടല്ലോ.
അതിദരിദ്രർക്ക് അവകാശ രേഖകൾ, വാസയോഗ്യമായ വീടുകൾ, റേഷൻ കാർഡുകൾ, ആധാർ കാർഡ്, വോട്ടർ കാർഡ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ഗ്യാസ് കണക്ഷൻ, തൊഴിൽ കാർഡ് എന്നിവ നൽകി ജില്ലയെ അതിദരിദ്രമുക്തമാക്കാൻ പരിശ്രമിച്ച ജില്ലാ പഞ്ചായത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്കും വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രി അഭിനന്ദനം അറിയിച്ചു. അൻപത് കോടി രൂപ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനു വേണ്ടി മാറ്റിവെച്ച ജില്ലാ പഞ്ചായത്തിനുള്ള ആദരവ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. ഇതിനായി ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ച് പ്രവർത്തിച്ച ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരനെയും ആദരിച്ചു. കുടുംബശ്രീയുടെ ബാക്ക് ടു ഫാമിലി പോസ്റ്ററിന്റെ പ്രകാശന കർമ്മവും മന്ത്രി നിർവഹിച്ചു. തൊഴിൽ വകുപ്പിന്റെ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്ന പീഡിക ആപ്പിന്റെ കന്നഡ മലയാളം പോസ്റ്ററിന്റെ പ്രദർശനവും നടന്നു. ജില്ലാ പഞ്ചായത്തും ഫസ്റ്റ് മദർ ഫൗണ്ടേഷനും ചേർന്നൊരുക്കുന്ന ജീവനോളം പദ്ധതിയുടെ പോസ്റ്ററും പുറത്തിറക്കി. ജില്ലയെ അതിദാരിദ്ര്യമുക്തമാക്കാൻ പ്രവർത്തിച്ചവരിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് deputy director K V Haridas, P A U head clerk C H Sinoj, I T professional K V Aneesha, section clerk Vidyalakshmi എന്നിവർക്കും ആദരവ് നൽകി. ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം M L A N N Nellikkunnu അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പദ്ധതി അവതരണം നടത്തി. എം എൽ എമാരായ M Rajagopalan, E Chandrasekharan, C H Kunhambu, A K M Ashraf, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ചെങ്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Shakuntala, advocate S N Saritha, ജില്ലാ പഞ്ചായത്ത് അംഗം ജാസ്മിൻ കബീർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്യാമലക്ഷ്മി, ജില്ലാ planning officer T Rajesh, L S G D deputy director K V Haridas, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ജില്ലാ നോഡൽ ഓഫീസറും പ്രൊജക്ട് ഡയറക്ടറുമായ ടി ടി സുരേന്ദ്രൻ, നവകേരളം പദ്ധതി ജില്ലാ coordinator K Balakrishnan, life mission coordinator M Valsan, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഡി പി സി ചെയർപേഴ്സണുമായ ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും ജില്ലാ joint director L S G D R Shiny നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.